വെട്ടിവെച്ച കുലകൾ. വെട്ടിവെച്ച 5 കുലകൾ ആ നടവരമ്പിലുണ്ടായിരുന്നു. ആറാമത്തേത് മുറിയാൻ വാഴപ്പണയിലേക്ക് കള്ളൻ കയറിപ്പോയ നേരത്താണ് അപ്പൂപ്പൻ്റെ വരവ്. അപ്പൂപ്പനെന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛൻ. എറണാകുളത്ത് കയർ ബോർഡിലായിരുന്നു അദ്ദേഹത്തിന് ജോലി. അവധിക്ക് വരുന്നതൊക്കെ രാത്രിയാണ്. അങ്ങനെയൊരു രാത്രി ഇരുട്ടു തപ്പി വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അകമ്പുറം തെളിഞ്ഞ മനുഷ്യസ്നേഹിയായിരുന്നു അപ്പൂപ്പൻ. രാത്രിയെ കൂട്ടുപിടിച്ച് ആരോ വാഴപ്പണയിൽ കയറി വിളഞ്ഞ കുലകൾ മുറിക്കുകയാണെന്ന് അപ്പൂപ്പന് മനസ്സിലായി. അകത്ത് അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ മൂത്തുപഴുക്കാത്ത 7 മക്കളും കുലച്ചു തീർന്ന ഭാര്യയുമുണ്ട്. കള്ളനെങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. അപ്പൂപ്പൻ 5 കുലകളിൽ 4 എണ്ണവും എടുത്ത് വീടിൻ്റെ വരാന്തയിൽ കൊണ്ടുവച്ചു. ഒരെണ്ണം അവിടെ തന്നെ വെച്ചു. അതിനിടയിൽ അപ്പൂപ്പൻ്റെ വരവറിഞ്ഞ കള്ളൻ കയ്യാല വഴി ചാടി ദൂരെ പോയിരുന്നു. ആളെ വ്യക്തമായി കണ്ടെങ്കിലും ആളാരാണെന്ന് വീട്ടുകാരോടൊന്നും പറഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെ ആ കുലയും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ഉള്ളതിൽ നല്ല മൂത്ത കുലയായിരുന്നു അത്. അതൊരു ഓണക്കാലമായിരുന്നു. വേണ്ടെന്ന് പറഞ്ഞ് അയാൾ അപ്പൂപ്പൻ്റെ കാലിൽ പിടിച്ച് കരഞ്ഞു. കുറ്റബോധം കൊണ്ട് വാടി നിന്നു. പിന്നീടൊരു നാളും അവിടെ നിന്ന് വാഴക്കുല കളവ് പോയിട്ടില്ല. എൻ്റെ അച്ഛന് സഖാവ് ഗൗരിയമ്മയാണ് കയർ ബോർഡിൽ ജോലി വാങ്ങിക്കൊടുത്തത്. അച്ഛനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം അമ്മ അഭിമാനത്തോടെ ഇങ്ങനെ പറയുമായിരുന്നു, ഗൗരി സഖാവെന്നാണ് അപ്പൂപ്പൻ പറയാറ്. ആ അപ്പൂപ്പനാണെനിക്ക് ചങ്ങമ്പുഴയുടെ വാഴക്കുല ആദ്യമായി ഈണത്തിൽ ചൊല്ലിത്തന്നത്. പ്രിയമുള്ളവരെ, തെറ്റിയും തിരുത്തിയും ഒരു ജീവിതമെഴുത്ത് ഇത്തരം ഓർമ്മയെഴുത്തുകളുടെ ഒരു പുസ്തകമാണ്.